കൊള്ളാം, ഇതെന്തോ ഈ അടുക്കള ഇങ്ങനെ കാണിച്ചിട്ടിട്ട് ഇതെവിടെ പോയി കിടക്കുന്നു ഈ പെണ്ണ്? നോക്കിക്കേ, എല്ലാം അലിച്ച് വാരി ഇട്ടിരിക്കുവാ. ഒരു കറി ഒരു ചോറും വെക്കുന്നതാ. ഈ അടുക്കള മൊത്തം പാത്രമാക്കി വെച്ചിരിക്കുന്നു. നോക്കി, തേങ്ങ പാതിക്ക് തിരികെ വെച്ചിട്ട് പോയിരിക്കുന്നു. ഇത് എവിടെ പോയിരിക്കുന്നു? ശ്ശെടാ.
ആ ശരി എന്നാ. ആ ഞാൻ എന്നാലും പെട്ടെന്ന് ഞാൻ ജോലി ഒതുക്കിയിട്ട് ഞാൻ വരാം. ആ ശരി. നീ ഇതെന്തോ ഈ കാണിക്കുന്നത്? ഈ ജോലിയല്ലേ ഇവിടെ ഇത്രയും ഇട്ടിട്ട് നീ ഇത് എവിടെ ഈ പോയിരിക്കുന്നത്? ഒരു ഫോണും പിടിച്ചോണ്ട് വെളിയിലോട്ട് പോയി നിൽക്കുന്നത് എന്തുവാ ഇത്? ആ ഉമ്മ നാത്തൂനായിരുന്നു. ഇവിടെ വെച്ച് സംസാരിച്ചിട്ടേ ഒന്നും കേൾക്കുന്നില്ല, റേഞ്ചില്ല, മഴയൊക്കെ പെയ്ത് കിടക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും. അതാ ഞാൻ വെളിയിലോട്ട് പോയി സംസാരിച്ചത്. ഓ, നിന്റെ നാത്തൂൻ അവിടെ ജോലിയൊന്നുമില്ലേ? രാവിലെ തന്നെ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുവാണോ? ഓരോന്നിനെ ഇങ്ങനെ കെട്ടിയെടുത്തോളൂ. എന്താണ് ഇനി അവിടുത്തെ വിശേഷം? ആ അത് സ്കൂൾ തുറപ്പല്ലേ അമ്മ, പിള്ളേർക്ക് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കൂടെ ചെല്ലാൻ പറഞ്ഞു. പിന്നെ ഇവിടുത്തെ പിള്ളേർക്കും സാധനം മേടിക്കണമല്ലോ, അപ്പോൾ ഒന്നിച്ച് പോയി മേടിക്കാമെന്ന് വിചാരിച്ചു. അതാ. ഓ, ഞാൻ അതിന്റെ ഒരു കുറവേ ഉള്ളൂ. നിന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണോ? അവർക്ക് സാധനം മേടിക്കണമെങ്കിൽ അവർ പോയി സാധനം മേടിച്ചോടെ, നീ ഇവിടുന്ന് അങ്ങോട്ട് പോണോ? ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോളൂ, ഓരോ കാരണം പറഞ്ഞ് പോകാൻ നിൽക്കും. നീ എന്നാലും അങ്ങോട്ട് പറ്റത്തോളൂ. ഞാൻ ചെന്നാലേ പറ്റത്തുള്ളൂ. കാരണം പിള്ളേർക്ക് സാധനം മേടിക്കാനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് ചോദിച്ചിട്ടുണ്ട്. അത് കൊടുക്കുകയും ചെയ്യണം, പിന്നെ കൂട്ടത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുമല്ലോ. അതാ. അടിപൊളി. എന്തുവാ ഇത്? അതേ, നിന്റെ കെട്ടിയോൻ ഇനി നിന്റെ നാത്തൂന്റെ മക്കളെ ചെലവ് നോക്കണ അല്ലേ? നിന്റെ കെട്ടിയോൻ അവിടെ എന്തുവാന്നറിയാവോ അവിടെ പണി? അവൻ വല്ല കടയിൽ വല്ല നിൽക്കുന്ന ജോലിയാ, അല്ലാതെ അവിടുത്തെ ഷെയ്ക്കല്ല അവന്. ഓരോന്നിന് ദാനം കൊടുക്കാനും ഓരോന്നും ചെയ്യാനും. ഇവിടുത്തെ പിള്ളേരുടെ കാര്യം നോക്കണം, ഇനി അവൻ നിന്റെ ആങ്ങളുടെ മക്കളുടെ കാര്യം നോക്കണോ? കൊള്ളാമല്ല. ആ അവൻ അവളിങ്ങോട്ട് പറയാനും നീ അങ്ങോട്ട് തരാനും കൽപ്പിക്കാനും നടക്കത്തില്ല മോളെ ഇവിടെ. അല്ലേ? എന്തോന്നാ ഇത്? എന്നാ ഒരു കാര്യം ചെയ്യ്, ഉമ്മ തന്നെ ഉമ്മയുടെ മോടത്ത് വിളിച്ച് പറഞ്ഞത് ഞാൻ വരുന്നില്ലെന്ന്. ഏ, അതിന് നിന്റെ നാത്തൂനെ വിളിക്കുന്നതിന് പകരം എന്റെ മോളെ വിളിച്ച കാര്യം പറയുന്നത് എന്തിനാ? ഞാൻ അവളെന്ത് വിളിച്ച് അവളെ വിളിച്ച് പറയുന്നതിന്? എന്നെ വിളിച്ചതേ എൻ്റെ ആങ്ങളുടെ ഭാര്യയല്ല, ഇവിടുത്തെ ഉമ്മാടെ മോളാണ് എന്നെ വിളിച്ചത്. അതെ, ഇവിടുത്തെ ഉമ്മാടെ മോളും എൻ്റെ നാത്തൂനാണ്. അവളാണ് രാവിലെ വിളിച്ചത്. എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞതും കാശ് ചോദിച്ചതും അവളാണ്. അപ്പോൾ ഉമ്മ തന്നെ വിളിച്ച് പറഞ്ഞത് ഈ മാസത്തെ അളിയന് അങ്ങോട്ട് ശമ്പളം കിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതാണ് രാവിലെ വിളിച്ചത്. ഉമ്മ തന്നെ വിളിച്ച് പറഞ്ഞുതരാം ഞാൻ വരുന്നില്ലെന്ന്.
അ- അ- അതെയോ? ആ, അത് നേരത്തെ എനിക്ക് നേരത്തെ പറഞ്ഞൂടെ എൻ്റെ മോളെ കൂടെ പോന്നേന്ന്? അത് ഞാൻ അറിഞ്ഞോ? ഉം. അന്നാ നീ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് ചെല്ലെന്നാ, എൻ്റെ മോള് വിഷമിക്കുന്നുണ്ടായിരിക്കും. അടുക്കപ്പണിയൊക്കെ ഞാൻ ചെയ്തോളാം, ഞാൻ ഇതെല്ലാം ആക്കി എല്ലാം ഒതുക്കിയെല്ലാം വെച്ചോളാം. നീ പെട്ടെന്ന് ചെല്ല്. പിന്നെ കാശ് വേണമെങ്കിൽ ദാണ്ടെ എൻ്റെ പേഴ്സിലും ഉണ്ട്, അതും കൂടെ എടുത്തോ. ഷോ, ഞാനിത് അറിയുന്നോ? പാവം എൻ്റെ മോള്. ഉം. അതിന്റെ സ്വഭാവം തന്നെ, പെട്ടെന്നല്ല നിറം മാറിയത്. ഉം.